നമസ്കാരം. കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖലാ കമ്മിറ്റിയുടെ മേഖലാ ദിനാചരണവും കൊടിമര സ്ഥാപനവും ബഹുമാനപ്പെട്ട എം.പി. തോമസ് ചാഴിക്കാടൻ ഉദ്ഘാടനം നിർവഹിച്ചു. വാർത്തയിലേക്ക്.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ കൂത്താട്ടുകുളം മേഖല കമ്മിറ്റിയുടെ ദിനാചരണവും കൊടിമര ഉദ്ഘാടനവും ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. ഈ ചടങ്ങിലേക്ക് എത്രയും പ്രിയങ്കരനും ബഹുമാന്യനായ എം.പി. തോമസ് ചാഴിക്കാടനെയും അതുപോലെ തന്നെ ബഹുമാന്യനായ ശ്രീ വിജയ ശിവനെയും സണ്ണി കുര്യാക്കോസിനെയും മറ്റ് കൗൺസിൽ അംഗങ്ങളെയും ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നാട്ടിലെ ജനങ്ങൾക്ക് അവർക്കറിയാനുള്ള അവകാശം അത് പൂർണ്ണമായും എത്തിച്ചു കൊടുക്കുന്നത് നമ്മുടെ പത്രപ്രവർത്തകരാണ്. യഥാർത്ഥത്തിൽ പത്രപ്രവർത്തകർ വളരെ സജീവമായി, സത്യസന്ധമായി വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നവരാണ്. നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഈ പതാക ഉയർത്തൽ നടത്തുന്നതായി.
കേരള ജേർണലിസ്റ്റ് യൂണിയന്റെ ദിനാചരണത്തോടനുബന്ധിച്ച് സ്ഥാപിക്കപ്പെട്ട കൊടിമരത്തിന്റെ ഉദ്ഘാടനവും പതാക ഉയർത്തലുമാണ് നമ്മൾ ഇന്നിവിടെ ബഹുമാനപ്പെട്ട എംപി നിർവഹിക്കാനായി പോകുന്നത്. അത് ഞാൻ ഒരു ചെറിയ കാര്യം, വളരെ ഗൗരവമുള്ള ഒരു കാര്യം ഇതിനോടൊപ്പം ഒന്ന് ഇതൊരു കറക്റ്റ് സമയമാണെന്നുള്ളതുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഈ കൊടിമരം ഇവിടെ സ്ഥാപിക്കാനായിട്ട് വരുമ്പോൾ ഈ പ്രദേശം മുഴുവൻ മാലിന്യങ്ങളായിരുന്നു. ഏതാണ്ട് ഒരു വലിയ വണ്ടി നിറച്ച് മാലിന്യങ്ങൾ വരുന്നവരെല്ലാം വലിച്ചെറിയുന്നു. ഈ കിണറ്റിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. ഇവിടെ നമുക്കറിയാം, നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇവിടെ ഒരു 20-ഓളം പൈപ്പുകൾ ഇവിടെ ഉണ്ട്. 20-ഓളം പൈപ്പുകൾ ഈ സമീപ പ്രദേശമുള്ള കടകളിലേക്ക് വെള്ളം എടുക്കുന്ന എല്ലാ വർഷവും നഗരസഭ ഇത് നന്നാക്കാറുണ്ടെങ്കിൽ പോലും ആ നന്നാക്കിയതിന്റെ പിറ്റേ ദിവസം പോലെ ഇത് ഇങ്ങോട്ട് വേസ്റ്റ് വലിച്ചെറിയുന്നു. ഈ വെള്ളമാണ് ഈ നാട് മുഴുവൻ കുടിക്കുന്നത്, ഈ കടകൾ മുഴുവൻ കുടിക്കുന്നത്. ഇതിനൊരു പരിഷ്കരണം വരുത്തേണ്ട കാലം അത്യാവശ്യം കഴിഞ്ഞു.
കൂടുതൽ വാർത്തകളും കൂടുതൽ വിശേഷങ്ങളുമായി കൂത്താട്ടുകുളം നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.